നമസ്കാരം. sureshgopiയെ trissur ഇൽ ജയിപ്പിച്ചത് kpcc സിയുടെ ഗൂഢാലോചന തന്നെ. ആ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളാണ് മുപ്പത് പേജുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട്. അതായത് കെ സി ജോസഫ്, അതോടൊപ്പം തന്നെ ആർ ചന്ദ്രശേഖരൻ, അതായത് I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ്, അതോടൊപ്പം M L A T Siddique എന്നിവരൊക്കെ കൂടെ ചേർന്ന് നടത്തിയ ഒരു അന്വേഷണത്തിൽ ഒരു മുപ്പത് പേജിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം sureshgopiയെ അവിടെ വിജയിപ്പിച്ചത് kpcc സിയുടെ കെടുകാര്യസ്ഥത തന്നെയാണ്, അല്ലെങ്കിൽ അവർ ഗൂഢാലോചന നടത്തിയിരിക്കുന്നു കെ മുരളീധരനെ താഴെ ഇറക്കാൻ. ഇതാണ് നമുക്ക് വ്യക്തമാക്കുന്ന കാര്യം. നമുക്കറിയാം, T N Prathapan, Jose Valloor, M P Vincent, Anil Akkara തുടങ്ങിയ നേതാക്കൾക്കെതിരെ ഇതിന് മുന്നേ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത് വ്യക്തമായി, അതായത് ആ കാലഘട്ടത്തിൽ തന്നെ ഇത് വ്യക്തമായി കെ മുരളീധരൻ പറയുകയും ചെയ്തു, ഇവരൊക്കെ കൂടെ ചേർന്നിട്ട് തന്നെ അവിടെ തോൽപ്പിച്ചതാണ് എന്നുള്ള കാര്യം. ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് വന്ന ഓഗസ്റ്റ് മാസത്തിൽ വന്ന അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു kpcc. നാളിതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതാണ് നമുക്ക് രസകരമായൊരു കാര്യം. അതായത് എഴുപത്തി അയ്യായിരത്തോളം വോട്ടുകൾ bjp അധികപ്പറ്റായി അവിടെ നേടിയെടുത്തു, അല്ലെങ്കിൽ പിന്നെ അനധികൃതമായി കൂട്ടിച്ചേർത്തു. ഇതിനെക്കുറിച്ച് പാർട്ടിക്ക് അറിയാമായിരുന്നു, കോൺഗ്രസ് പാർട്ടിക്ക് അറിയാമായിരുന്നു. എന്നിട്ട് എന്തേ ഇതിനെതിരായി ശബ്ദിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല? എന്നിട്ട് കോൺഗ്രസ് അവസാനം പറഞ്ഞ എന്താണ്? അവിടെ പൂരം കലക്കിയതിൽ അവിടെ മുഖ്യമന്ത്രി pinarayivijayanും അല്ലെങ്കിൽ epjyarajanും അടങ്ങുന്ന ഒരു നെക്സസ്, നമ്മുടെ ഇയാളുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവിടെ ഈ പറഞ്ഞ sureshgopiക്ക് വോട്ട് കൂടിയത്. sureshgopi അവിടെ വിജയിപ്പിക്കാൻ വേണ്ട എല്ലാ നീക്കങ്ങളും cpm നടത്തിക്കഴിഞ്ഞിരുന്നു. എന്തൊക്കെ കള്ളത്തരമാണ് പറഞ്ഞു വല പിടിപ്പിച്ചത് നമുക്കറിയാം. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തിൽ നടന്ന ഒരു ലോക്സഭ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഒരു ഒരു ടീമാണ് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ യു ഡി എഫ് രണ്ടായിരത്തി പത്തിലെ. അതിനുശേഷം ഇങ്ങോട്ടുള്ള കാലഘട്ടം നോക്കൂ. തുടർന്ന് നടന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്? രണ്ട് സീറ്റ്, വെറും രണ്ട് സീറ്റിന്റെ മാത്രം ഭൂരിപക്ഷത്തിൽ ഇവിടെ ഭരണം നടത്തേണ്ടി വന്ന ഒരു ഗതികെട്ട പാർട്ടിയാണ് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി. നമുക്കത് പച്ചയ്ക്ക് തന്നെ പറയേണ്ടി വരും. ഇതിൻ്റെ അർത്ഥം തീർത്തും കെടുകാര്യസ്ഥതയുള്ള ഒരു നേതൃത്വമാണ് കോൺഗ്രസിനെ നയിക്കുന്നത്. ഈ ഇങ്ങനെ മുപ്പത് പേജുള്ള ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ പുറത്ത് വന്നിട്ട് പോലും വർഷമൊന്നാകാൻ ഇനിയും ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും എന്തെങ്കിലും ഒരു നടപടിയെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെ തീർത്ത് പറയേണ്ടി വരും. ഇതുവരെ ഇവർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഈ സംഘടന എങ്ങനെ ബലപ്പെടുത്തണമെന്ന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ കരുവന്നൂർ പോലെ ഒരു സഹകരണ ബാങ്ക് തട്ടിപ്പ് ഉണ്ടായല്ലോ. ആരാണ് അതിൽ സ്കോർ ചെയ്തുകൊണ്ട് പോയത്? bjp തന്നെയാണ്. ഇവിടെ ഇന്ന് sureshgopi കരുവന്നൂർ നടത്തിയൊരു പദയാത്രയുണ്ട്. ആ പദയാത്ര നേട്ടമുണ്ടാക്കിയത് ആർക്കാണ്? sureshgopiക്ക്. ഈ സാമൂഹ്യ അല്ലെങ്കിൽ മാധ്യമങ്ങളടക്കം എടുത്ത് കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു വിഷയമായിരുന്നല്ലോ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ്. എന്നിട്ട് കോൺഗ്രസ് അതിനെ എത്ര ഫലപ്രദമായി ഉപയോഗിച്ചു.
നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. കോൺഗ്രസ് അതിനെ ഉപയോഗിച്ചിട്ടേ ഇല്ല trissur ഇൽ. trissur ഇൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടി ഒരു ഒരു ശ്രമവും യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരെ ഈ പറയുന്ന ജോസ് ജോസ് വെള്ളൂരിനെയും ടി എൻ പ്രതാപനെയും അനിൽ അക്കരയെയും ഒക്കെ പിടിച്ച് മാറ്റി നിർത്തണമെന്ന് വരെ ഈ റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. അവരെ അടുപ്പിക്കരുത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ. കാര്യം ഇവർ പാർട്ടിയെ തോൽപ്പിക്കും. അനധികൃതമായി എഴുപത്തയ്യായിരത്തോളം വോട്ടുകൾ bjp ചേർത്തപ്പോൾ എവിടെയായിരുന്നു ഇവർ? ഇതിനെ എതിർക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായോ? ഉണ്ടായിട്ടേയില്ല. അതോടൊപ്പം തന്നെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ sureshgopi അവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയ കാലമുണ്ട്. ആ സമയം മുതൽ ബി കോൺഗ്രസ് പാർട്ടി അവിടെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബി ജെ അവിടെ മത്സരിക്കുന്നതിന് ഒരു കൊല്ലം മുമ്പ് തന്നെ ടി എൻ പ്രതാപൻ അവിടെ നിന്ന് ഞാൻ മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സോ അത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു? അതായത് sureshgopi മത്സരിക്കാൻ ഇറങ്ങുമെന്ന് പൂർണ്ണമായി ഉറപ്പായതിന് ഒരു കൊല്ലം മുമ്പ് തന്നെ പ്രഖ്യാപനം പ്രഖ്യാപനം വന്നു, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ മത്സരിക്കില്ല. അങ്ങ അങ്ങനെ പറയാൻ ആരാണ് ഏൽപ്പിച്ചത്? എന്തിനേറെ പറയാൻ, ഇദ്ദേഹത്തിൻ്റെ ഒരു നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനഃപൂർവമായ വീഴ്ചയാണ് ഇക്കാര്യത്തിൽ സംഭവിച്ചതെന്നൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, ആലത്തൂർ, പൊന്നാനി, ചേലക്കര, കുന്നംകുളം, വടക്കഞ്ചേരി തുടങ്ങിയ മണ്ഡലങ്ങൾ ഉള്ളവരെ bjp അനധികൃതമായി ഇത്രയും ഭാഗങ്ങളിൽ, ഇത് ഈ മണ്ഡലങ്ങളിലെല്ലാം, അതായത് കയ്പമംഗലത്ത്, കൊടുങ്ങല്ലൂരിൽ, ചാലക്കുടിയിൽ, ആലത്തൂരിൽ, പൊന്നാനിയിൽ, ചേലക്കരയിൽ, കുന്നംകുളത്ത്, വടക്കാഞ്ചേരിയിൽ, ഇത്രയും മണ്ഡലങ്ങളിൽ bjp അനധികൃതമായി വോട്ട് ചെയ്യിച്ചു. എന്നിട്ട് ഇത് കണ്ടെത്താൻ കഴിഞ്ഞോ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം? എന്നിട്ടൊരു സമിതി വേണ്ടി വന്നില്ലേ ഇത് ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ട്? അതോടൊപ്പം തന്നെ എന്താണ് ഈ പറയുന്ന ഒരു ഒരു ഘട്ടത്തിൽ പോലും ഒരു പാർട്ടി ഇടപെട്ടിട്ടില്ല, ഒരു വലിയ ചർച്ച വന്നിട്ട് ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഇത് ഇത് ഇവരെ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടുപ്പിക്കരുത് എന്ന് എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തിന് പ്ര പ്രതാപന്റെ പ്രവർത്തനം എവിടെയാണ്? ടി എൻ പ്രതാപന്റെ ഇവിടെ നിന്ന് എങ്ങനെയാണ് ഇവിടേക്ക് ഇദ്ദേഹം വന്നത്? കെ മുരളീധരൻ എങ്ങനെയാണ് ഇവിടെ വരുന്നത്? ആദ്യഘട്ടത്തിൽ ഒരു കൊല്ലം മുമ്പ് തന്നെ, അതായത് sureshgopi സ്ഥാനാർത്ഥിയാവുന്നതിന് ഏകദേശം ഒരു കൊല്ലം മുൻപ് തന്നെ ഇതേ ടി എൻ പ്രതാപൻ പറഞ്ഞു ഞാൻ മത്സരിക്കില്ല എന്നത് അഡമൻ്റായിട്ട് തീർത്ത് പറഞ്ഞു. അപ്പോൾ sureshgopi മത്സരിക്കുന്നു, V S Sunilkumar L D എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. രണ്ട് കരുത്തരായ നേതാക്കന്മാരാണ്. sureshgopi കരുത്തനാണ് എന്ന് നമുക്ക് പറഞ്ഞേ പറ്റൂ. അതിനു മുൻപ് തന്നെ sureshgopi അവിടെ മണ്ഡലം പിടിക്കുന്നതിന് വേണ്ട എല്ലാ നീക്കങ്ങളും നടത്തിക്കഴിഞ്ഞിരുന്നു. എഴുപത്തയ്യായിരത്തിലധികം വോട്ടുകൾ അവിടെ പിടിച്ച് മാറ്റി വെച്ചു കഴിഞ്ഞു, അനധികൃതമായി ചേർത്ത് വെച്ചു. അപ്പൊ എന്നിട്ട് ടി എൻ പ്രതാപൻ എന്ത് ചെയ്തു മണ്ഡലത്തിന് വേണ്ടിയിട്ട്? കെട്ടിപ്പിടിച്ച് മുരളീധരൻ ഇവിടെ ഇവിടെ എങ്ങനെയെങ്കിലും ഒരു കരുത്തൻ വരട്ടെ എന്ന് കരുതിയിട്ടാണ് കെ മുരളീധരൻ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഒടുവിൽ കെ മുരളീധരനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതിൽ ഒതുങ്ങിപ്പോയി ടി എൻ പ്രതാപന്റെ പ്രവർത്തനം. ഒരു നാ ഒരു നാ ഒരു ചെറുതായിട്ടെങ്കിലും, അതായത് ഗുരുവായൂരും മുണ്ടൂരും ഗുരുവായൂർ മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം കണ്ടത്. അവിടെ മാത്രമായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഒതുങ്ങി. എന്നിട്ട് അവിടെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞോ?
അവിടെയും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഇതെല്ലാം തന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ trissur ഇൽ കാര്യമായ വീഴ്ച യു ഡി എഫിന് പറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി അതല്ല, ഇത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഇവരെല്ലാം കൂടി kpcc എന്നെ കരുതിക്കൂട്ടി തീരുമാനിച്ചുറപ്പിച്ച് മുരളീധരനെ വീഴ്ത്തി. മുരളീധരൻ പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ നടന്ന സംഭവങ്ങൾ. മുരളീധരനെ പോലും അറിയിച്ചില്ല. കാര്യം ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. കെ സി ജോസഫിന്റെയും ഈ പറ ചന്ദ്രശേഖരന്റെയും സിദ്ദീഖ് നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. കാര്യം എന്താ? മുരളീധരൻ അറിയരുത് വീഴ്ച പറ്റിയ വിവരം. അതായത് മുരളീധരനെ അവിടെ ഇല്ലാതാക്കുക, മുരളീധരന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുക എന്നൊരു ഗൂഢലക്ഷ്യം ഇതിന്റെ പിന്നിലില്ലേ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അതാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് ഏകദേശം മുപ്പത് പേജുകളുള്ള ഈ ഒരു സമിതിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അത് തന്നെ തീർച്ചയാണ്. അപ്പോൾ ഈ ഇനിയും ഈ പറയുന്ന അനിൽ അക്കരയെയും ജോസ് വെള്ളൂരിനെയും അതോടൊപ്പം തന്നെ ഈ ടി എൻ പ്രതാപനെയും ഒക്കെ എം പി വിൻസെന്റിനെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇനിയും trissur തിരിച്ചു പിടിക്കാം എന്നുള്ള ഒരു നീക്കം വേണ്ട. trissur ഇൽ നമുക്കറിയാം തേറമ്പിൽ രാമകൃഷ്ണൻ അടക്കമുള്ളവർ കൈവശം വെച്ച അനുഭവിച്ചു പോകുന്നൊരു മണ്ഡലമായിരുന്നു അത്. എന്നിട്ട് നാളിന്ന് വരെ ഈ അവിടെ ഒരു സ്ഥാനാർത്ഥി നിർത്തി വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവിടെ ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കാനുള്ള പ്രധാന കാരണക്കാരാരാണ്? കോൺഗ്രസ് പാർട്ടി തന്നെയാണെന്നേ. ഈ കോൺഗ്രസ് പാർട്ടി തന്നെയാണ് അവിടെ ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവന്നത്. ബി ജെ പിക്ക് ഇത്രയും അധികം വോട്ട് അവിടെ കൊടുക്കാനുള്ള കാരണം കോൺഗ്രസിൽ നിന്ന് പോകുന്ന വോട്ട് ചോർച്ച തന്നെയാണ് ബി ജെ പിക്ക് അവിടെ ഗുണ ഗുണമായി മാറിയത്. എന്നിട്ട് ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം എന്ന് ചിന്തിക്കാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്യാണ് സന്ദീപ് വാര്യർ അവിടെ വന്ന് ഒരു കുന്തവും ചെയ്യത്തില്ല എന്നുള്ള വിവരം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസവും കൂടി ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഈ ഒരു kpcc സിയുടെ ഈ ഒരു അന്വേഷണ റിപ്പോർട്ടും കൂടി വരുമ്പോൾ എവിടെയോ കെ മുരളീധരനെ തകർക്കാനും കോൺഗ്രസ് പാർട്ടിയെ trissur ഇൽ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ബി ജെ പിക്ക് വളരാനും വേണ്ട എന്തൊക്കെയോ ചില ഗൂഢാലോചന kpcc സിയുടെ ഭാഗത്ത് നിന്ന് തന്നെ നടക്കുന്നുണ്ട്. അത് തീർച്ചയാണ്.